LDF UDF തട്ടകങ്ങളിൽ കരളുറപ്പോടെ കേരളത്തെ കാത്തുസൂക്ഷിച്ച സമവാക്യങ്ങൾ വരാനിരിക്കുന്ന രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ കേരളത്തിൽ കടപുഴകി വീഴുമോ? വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ സൂചന ഇതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. PV Anwar തുറന്നുവിട്ട രാഷ്ട്രീയ ഭൂതം LDFിനെ മാത്രമല്ല UDFിനെയും ബാധിക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയത്ത് BJPയെയും CPMിനെയും എതിർക്കാനും മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ ആശാകേന്ദ്രമായി മാറാനും കഴിയുന്ന ഒരു പുത്തൻ രാഷ്ട്രീയ മണ്ഡലം കേരളത്തിൽ തുറക്കുകയാണ്. അതിലേക്ക് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് ബംഗാളിന്റെ മുഖ്യമന്ത്രി മമതാ ബാനർജി. മമതയുടെ പാർട്ടി കേരളത്തിൽ രംഗപ്രവേശം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നതിന്റെ സൂചനകൾ കുറെ കാലമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിവിധ മുസ്ലിം വിഭാഗങ്ങളുമായി മമതയുടെ ദൂതന്മാർ ഇതിനകം തന്നെ ചർച്ചകൾ നടത്തിയിരിക്കുന്നു. കേരളത്തിലെ പല നേതാക്കന്മാരുമായി മമതയുടെ ദൂതന്മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ PV Anwar അതിനൊരു കാരണക്കാരനായി മാറും. ബംഗാളിലെ മുസ്ലിം ജനവിഭാഗത്തിന്റെ കണ്ണിലെ കത്തുന്ന സൂര്യനാണ് മമതാ ബാനർജി. ഒരേ സമയത്ത് BJPയോടും CPMിനോടും യുദ്ധം ചെയ്ത് തൃണമൂലിനെ ജീവൻ നൽകി സംരക്ഷിക്കുന്നത് 30% വരുന്ന സമ്പൂർണ്ണ മുസ്ലിം ജനവിഭാഗമാണ്. പൗരത്വ ഭേദഗതി നിയമം ബംഗാൾ ഉൾക്കടലിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ആദ്യം പ്രഖ്യാപിച്ചതും മമതാ ബാനർജി തന്നെയാണ്. ആ സ്നേഹം സത്യത്തിൽ BJP വിരുദ്ധത കൈയാളുന്ന കേരളത്തിലെ ജനവിഭാഗങ്ങൾക്കും ഇടയിലുണ്ട്. ആ വലിയ വിഭാഗത്തിന്റെ പിന്തുണയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന മമതാ ബാനർജിക്ക് ഇപ്പോൾ അൻവറിലൂടെ കിട്ടിയിരിക്കുന്നത് ഒരു തുറുപ്പുചീട്ടാണ്. ആ വാർത്ത പലരെയും അമ്പരപ്പിക്കും. PV Anwar പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്ന് ആദ്യം പറഞ്ഞത് മീഡിയ ഗ്രാമമാണ്. അന്ന് അതിന് താഴെ വന്ന കമന്റിൽ പലരും ഞങ്ങൾക്ക് വട്ടാണെന്ന് വരെ പറഞ്ഞു. ഇപ്പോഴിതാ പാർട്ടി ഉണ്ടാക്കുന്നു എന്നത് സത്യമായിരിക്കുന്നു. മമതാ ബാനർജി കേരളത്തിൽ ലോഞ്ച് ചെയ്യണമെന്ന് പറയുന്നവർ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഈ അഭിപ്രായമുള്ളവരും ധാരാളമുണ്ട്. ഈ വിഭാഗം നേതാക്കളെ അകാരണമായി വെട്ടിനിരത്തി ശശി തരൂരിനെ പോലെയുള്ളവരെ ഇരുട്ടത്ത് നിർത്തി മുന്നോട്ടു പോകുന്ന നേതാക്കൾക്കെതിരെ അസഹിഷ്ണുതയുള്ള അണികളും നേതാക്കളും ധാരാളമുണ്ട്. അൻവറിനെ ധീരനെന്ന് വിശേഷിപ്പിച്ച KM ഷാജിയെ തള്ളിപ്പറയാൻ വേണ്ടി ഉള്ള ഒരു ചങ്കൂറ്റം ഇനി കേരളത്തിലെ മുസ്ലിം ലീഗിനും ഉണ്ടാവില്ല എന്നതാണ് സത്യം. രാഷ്ട്രീയത്തോട് മുഖം തിരിഞ്ഞു നിന്നിരുന്ന യുവജനങ്ങൾ അൻവറിന്റെ നിലപാടിനോട് വല്ലാണ്ട് കൈയടിക്കുകയാണ്. CPM-നകത്തെ പിണറായി റിക്രൂട്ട് ചെയ്ത ഭാരവാഹികൾ ഒഴികെയുള്ള വലിയൊരു വിഭാഗം ആ പാർട്ടിയിൽ നിന്നും പുറത്തു പോകാൻ തയ്യാറായിരിക്കുന്നു. രണ്ട് മുന്നണിയിലെയും അസ്വസ്ഥരായ അണികളും അനുഭാവികളും BJP അല്ലാത്ത മൂന്നാമതൊരു ബദൽ അന്വേഷിക്കുന്നവരാണ്. CPM-നെ വെറുത്തവർ UDFിന് വോട്ട് ചെയ്യാതെ മനസ്സില്ലാ മനസ്സോടെ ഈ തെരഞ്ഞെടുപ്പുകളിൽ പോലും BJPക്ക് വോട്ട് ചെയ്തത് മൂന്നാം ബദൽ തേടിയുള്ള യാത്രയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഇവിടെയാണ് CPM വിരുദ്ധരും UDF വിരുദ്ധരും BJP വിരുദ്ധരും ഒരുപോലെ സഖ്യം ചേരുന്ന ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഈ മുന്നേറ്റത്തിന്റെ അലയൊലികൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ടു തുടങ്ങും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ മമതാ ബാനർജിയുടെ സമ്മേളനങ്ങൾ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ പുതുതായി രൂപം കൊടുത്ത നടൻ വിജയിയുടെ പാർട്ടിയുമായി സഹകരിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ചെറുതായിരിക്കില്ല.